രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും വലിയ കൈത്താങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നൂറോളം വരുന്ന ഗ്രാമപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച കർഷകർക്ക് വേണ്ടി പുതിയ പദ്ധതികൾ ഉൾപ്പെടെ ആവിഷ്കരിക്കുന്നു. ഇതുകൂടാതെ കിസാൻ സമ്മാൻ നിധിയിലെ കർഷകർക്ക് നിരവധി ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ വിതരണം ഈ മാസം സർക്കാർ വിതരണം ചെയ്യുകയാണ്. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകർക്കായിരിക്കും ഈ ധനസഹായം എത്തിച്ചേരുക. വിതരണം വളരെ വൈകാതെ തന്നെ ഉണ്ടാകും. ഇത് മാത്രമല്ല ഇനി കർഷകർക്ക് ലഭിക്കുന്നത്. ഒരു കർഷകന്, അതായത് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന കർഷകർക്ക് ലഭിക്കുന്നത് പോലെ തന്നെ അവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ വായ്പ കൂടി ഇനിയിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കെ സി സി ലോണിന്റെ വായ്പാ പരിധിയാണ് മൂന്ന് ലക്ഷത്തിൽ നിന്നും അഞ്ച് ലക്ഷമാക്കി ഇപ്പോൾ ഉയർത്തുകയും ചെയ്തിട്ടുള്ളത്. രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ഏറ്റവും വലിയ സാമ്പത്തിക സഹായങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൈകളിലേക്ക് ധനസഹായം സ്വീകരിക്കുന്ന കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന നിർദ്ദേശങ്ങളും വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു അവസരത്തിൽ എത്ര തുകയാണ് വർദ്ധിപ്പിക്കുന്നത് എന്ന് സംബന്ധിച്ച സൂചനകൾ വന്നിട്ടില്ല. എന്നാൽ ആനുകൂല്യം വർദ്ധിപ്പിക്കുമെന്നുള്ള പ്രധാന സൂചനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയോടൊപ്പം തന്നെ ചേർത്ത് നിർത്തേണ്ട മറ്റൊരു പദ്ധതിയായിട്ടുള്ള കർഷകർക്ക് ലഭിക്കുന്ന Kisan credit card വായ്പ, കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്ന കർഷകർക്കും അതോടൊപ്പം തന്നെ പുതുതായിട്ട് ഭൂമി വാങ്ങുന്ന കർഷകർക്കുമെല്ലാം ലഭിക്കുന്നതാണ് കെ സി സി ലോണ്. നാല് ശതമാനം മാത്രമാണ് പലിശയുള്ളത്. ബാക്കി വരുന്ന പലിശ മുഴുവനും കേന്ദ്ര സർക്കാർ സബ്സിഡിയായിട്ട് ബാങ്കുകൾക്ക് അനുവദിക്കുന്ന രീതിയാണ്, അല്ലെങ്കിൽ കർഷകന് അനുവദിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ പ്രതിവർഷം നാല് ശതമാനം മാത്രം പലിശയിൽ ലഭിക്കുന്ന കെ സി സി ലോൺ, ഇത് മുൻപ് മൂന്ന് ലക്ഷം രൂപ വരെയാണ് നമുക്ക് ലഭിച്ചിരുന്നത്. മൂന്ന് ലക്ഷം രൂപ വരെ ലഭിക്കണമെങ്കിൽ ഈട് നൽകണമായിരുന്നു. രണ്ട് ലക്ഷം രൂപ വരെയാണ് ഈടില്ലാതെ ഇപ്പോൾ ലഭിക്കുന്നത്. ഈ ഒരു സഹായം തന്നെയാണ് ഇപ്പോൾ നമ്മളുടെ സ്ഥലത്തിനൊക്കെ അനുസരിച്ച് അതോടൊപ്പം ചെയ്യുന്ന വിളയുമെല്ലാം ആശ്രയിച്ച് വായ്പാ പരിധി അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിട്ടുള്ളത്. നിലവിൽ കൃഷിഭൂമിയുള്ള ഒരു കർഷകനാണ് ഈ സഹായം ലഭിക്കുന്നത്. ഒരു വീട്ടിൽ ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, വീട്ടിൽ തന്നെ ഒന്നിലധികം ആളുകൾക്ക് ഭൂമിയുണ്ട് എങ്കിലും ഈ ഒരു ഒരാൾക്ക്, കുടുംബത്തിലെ ഒരാൾക്ക് ആനുകൂല്യം ക്ലെയിം ചെയ്യുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. സംസ്ഥാനത്തുടനീളം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതോടൊപ്പം തന്നെ യൂണിയൻ ബാങ്ക്, അതോടൊപ്പം തന്നെ മറ്റു പ്രമുഖ ബാങ്കുകൾ വഴിയെല്ലാം തന്നെ Kisan credit card വായ്പയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നുമുണ്ട്. ഇപ്പോൾ നമുക്ക് ഫെബ്രുവരി മാസം വരെയൊക്കെ അപേക്ഷകൾ സമർപ്പിക്കാം. പിന്നീട് അടുത്ത സാമ്പത്തിക വർഷമായിരിക്കും പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ ഉയർത്തുന്ന വായ്പാ പരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പുതിയ സാമ്പത്തിക വർഷം മുതൽ നടപ്പിലാക്കാനായിരിക്കും സാധ്യതയുള്ളത്. അത് നമ്മളുടെ സ്ഥലത്തെയും അതോടൊപ്പം സ്ഥലത്തിൻ്റെ വിസ്തൃതി, അതോടൊപ്പം തന്നെ ചെയ്യുന്ന വിള, ഇവയെല്ലാം ആശ്രയിച്ചായിരിക്കും നമുക്ക് വായ്പാ പരിധി ബാങ്ക് നിശ്ചയിച്ച് നൽകുക. കൃഷിഭവൻ മുഖേന ലഭിക്കുന്ന ആ ഒരു സഹായങ്ങളല്ല ഇതെന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതെല്ലാം തന്നെ ബാങ്ക് അധിഷ്ഠിതമായിട്ട് നൽകുന്ന വായ്പാ പദ്ധതിയാണ്. അതോടൊപ്പം തന്നെ കർഷകർക്ക് ലഭിക്കുന്ന രണ്ടായിരം രൂപ പദ്ധതിയാണ് എങ്കിലും ഈ പദ്ധതിയും നിലവിൽ ബാങ്ക് അധിഷ്ഠിതമായിട്ട് ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ പണം അയക്കുന്ന രീതിയാണ്. കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ട് ഗഡുക്കളിലൂടെ നാളിതുവരെയായിട്ട് മുപ്പത്തി ആറായിരം രൂപ നൽകിക്കഴിഞ്ഞു. ഈ തുകയുടെ അടുത്ത ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപയാണ് ഈ മാസം വിതരണം ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, ഇനിയും തുടർന്നും പദ്ധതി മുൻപോട്ട് കൊണ്ടുപോവുകയാണ്. പദ്ധതി അവസാനിപ്പിക്കുന്നതല്ല എന്ന് ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്.
അതുമാത്രമല്ല, തുകയിൽ വർധനവ് കൂടി ഏർപ്പെടുത്തുന്ന കാര്യം കേന്ദ്ര സർക്കാർ പരിഗണനയിലുണ്ട് എന്ന് അറിയിച്ച സ്ഥിതിക്ക് ഇതിൽ ഒരു വലിയ വർധനവ് തന്നെ, അതായത് ഒരു രണ്ടായിരം രൂപയുടെ, അതായത് പുതിയൊരു ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ കൂടി വർധനവായിരിക്കും ഒരു പക്ഷേ ഉണ്ടാവുക. മറ്റ് വിശദാംശങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അറിയിപ്പ് എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഗവൺമെൻറ് അറിയിപ്പുകൾ, മറ്റ് പൊതു അറിയിപ്പുകളെല്ലാം കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.